നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങളിലേക്ക് സജീവമായി കടക്കും മുൻപേ സി പി ഐ യിൽ സ്ഥാനാർത്ഥി വിവാദം കൊഴുത്തു വരികയാണ്. തിരുവനന്തപുരത്ത് ആനി രാജ മത്സരിക്കുമെന്നും ആ ആനി രാജയുടെ പേര് തള്ളി മന്ത്രി ജി ആർ അനിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് Annie Raja L D F സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിൽ വാർത്ത വന്നതിലാണ് മന്ത്രി അനിൽ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിമർശനമുയർത്തിയിരിക്കുന്നത്. അതേസമയം ഇത്തരം സംഭവങ്ങൾ ആദ്യമായിട്ടല്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നു. ഇത്തവണ സ്ഥാനാർത്ഥി നിർണയം വേഗത്തിലാക്കണമെന്നും സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ആവശ്യമുയർന്നു. യഥാർത്ഥത്തിൽ നാല് സീറ്റാണ് സി പി ഐക്കുള്ളത്. ആ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിന് വേണ്ടി പോലും എത്രയോ രാപ്പകൽ ഇവർ അധ്വാനിക്കേണ്ടി വരുന്നു. ആനി രാജയെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ ശശി തരൂരിൻ്റെ വിജയം ഒന്നുകൂടി എളുപ്പമായി തീർന്നു എന്ന് പറയാം. ആദ്യ സമയത്ത് ബിനോയ് വിശ്വത്തിൻ്റെ പേരായിരുന്നു തിരുവനന്തപുരത്ത് ഉയർന്നിരുന്നത്. പക്ഷേ ബിനോയ് വിശ്വം പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് ചാർജ് എടുത്തത് കൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എന്തായാലും ബിനോയ് വിശ്വം മത്സരരംഗത്തുണ്ടാകത്തില്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ മാറിയ ട്രെൻഡ് മനസ്സിലാക്കി സ്ഥാനാർത്ഥി നിർണയം വേഗത്തിലാക്കാൻ സി പി ഐക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. സ്ഥാനാർത്ഥികൾക്ക് മുൻകൂട്ടി പ്രവർത്തിക്കാൻ സാഹചര്യം ഒരുക്കണമെന്ന് രാജാജി മാത്യൂസും ആവശ്യപ്പെടുന്നു. സി പി ഐ മത്സരിക്കുന്ന തിരുവനന്തപുരത്ത് കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെ നേരിടാൻ ആനി രാജ എത്തുമെന്നാണ് വാർത്ത. എന്നാൽ സ്ഥാനാർത്ഥി ചർച്ചകൾ ആരംഭിച്ചിട്ടില്ലെന്നിരിക്കെ ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നതിലാണ് ജി ആർ അനിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നത്. പാർട്ടി തീരുമാനിക്കും മുമ്പേ സ്ഥാനാർത്ഥികളുടെ പേര് മാധ്യമങ്ങൾ വരുന്നത് എങ്ങനെയെന്നായിരുന്നു ജി ആർ അനിലിൻ്റെ ചോദ്യം. മാധ്യമങ്ങളിൽ നടക്കുന്ന ഇത്തരം ചർച്ചകൾ പാർട്ടിക്ക് തീരുമാനമെടുക്കാനാവാത്ത സ്ഥിതി ഉണ്ടാക്കുമെന്നും പറയുന്നു. മുൻ എം എൽ എ കൂടിയായ ഒരു വനിതാ നേതാവിനെ പരിഗണിക്കണമെന്നാണ് മന്ത്രി അനിൽ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത്. നാല് സീറ്റുകളാണ് സി പി ഐക്കുള്ളത്. തിരുവനന്തപുരം, വയനാട്, തൃശ്ശൂര്, മാവേലിക്കര. ഇതിൽ മൂന്നും സ്റ്റാർ മണ്ഡലങ്ങളാണ്. പലപ്പോഴും സി പി ഐ മൂന്നാം സ്ഥാനത്തേക്ക് പോലും തള്ളപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുൻകാലങ്ങളിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. സി ദിവാകരൻ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്കാണ് പോയത്. സി പി ഐയെ കുറിച്ച് തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിൽ പേരുദോഷം വരെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുപോലെ തൃശ്ശൂരിലെ മാത്രമാണ് ശക്തനായ ഒരു സ്ഥാനാർത്ഥി രംഗപ്രവേശം ചെയ്യാൻ പോകുന്നത്. വി എസ് സുനിൽകുമാർ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തെ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. വി എസ് സുനിൽകുമാർ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ള ഒരു നേതാവാണ്. പക്ഷേ അവിടെ മത്സരം സുനിൽകുമാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനോടല്ല മത്സരിക്കാൻ പോകുന്നത്, ബി ജെ പി സ്ഥാനാർത്ഥിയോടായിരിക്കും. ബി ജെ പിയുടെ സുരേഷ് ഗോപിയാണ് മത്സരിക്കുന്നതെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്ന സ്ഥിതിക്ക് ഇവർ തമ്മിലുള്ള മത്സരമായിരിക്കും. വയനാട് പിന്നെ എഴുതിത്തള്ളിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ വിജയം ഉറപ്പാണല്ലോ. ആ ഉറപ്പ് കണ്ടിട്ടാണല്ലോ രാഹുൽ ഗാന്ധി പിന്നെ കേരളത്തിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. മറ്റിടങ്ങളിൽ അദ്ദേഹത്തിന് രക്ഷയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ അഭയം പ്രാപിച്ചിരിക്കുന്നത്. എന്തായാലും സി പി ഐ സാഹചര്യത്തിനനുസരിച്ച് ഉയർന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.